വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പന്നിക്കറിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫോർക്ക് ദാ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം 2 വിസിലടിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതൊന്ന് ഊറ്റിക്കളഞ്ഞ് പിന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒന്നുകൂടി ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെയും ഫോർക്കിൻ്റെയും വേവ് അനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാട്ടോ. ഇപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കില്ലേ. ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ദാ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ദാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മറ്റു ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതാണ് ആദ്യം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 1 സ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 ഗ്രാമ്പു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ട് കുറച്ച് ബേ ലീഫ് കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അല്പനേരം ഇതൊന്ന് ഇളക്കി ഇതാ നമ്മുടെ ബേ ലീഫൊക്കെ ഒന്ന് എണ്ണയിലേക്ക് ഒന്ന് ആവത്തക്ക വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വലിയ 2 സവോള കട്ട് ചെയ്തത് ചേർക്കാം. സവോള കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി സവോള ഒന്നൊരല്പം സോഫ്റ്റായി വരുന്നവരെ ഒന്നിങ്ങനെ ഇളക്കാം. നേരത്തെ നമ്മൾ ഫോർക്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ചല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണിനടുപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. നിങ്ങൾ ഫോർക്കിൽ ഉള്ള ഉപ്പ് അനുസരിച്ചിട്ട് ചേർക്കാട്ടോ, അധികമായി പോവാണ്ട് സൂക്ഷിക്കുക. സവാള ഒരല്പം ദാ സോഫ്റ്റായി കളറൊക്കെ ദാ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഇവിടെ 1.5 മുറി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു തക്കാളി ആയിരുന്നു, അതുകൊണ്ടാണ് 1.5 എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിയൊക്കെ തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ തക്കാളി കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഫോർക്കിൽ മഞ്ഞൾ ചേർത്തിട്ടുള്ളത് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. അതുപോലെ ഉപ്പും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സവാളയുടെ കൂടെയാണ് ഉപ്പിട്ടിട്ടുള്ളത്. അങ്ങനെ നമുക്കിനി തക്കാളി ഏകദേശം നന്നായിട്ടൊന്ന് നുടഞ്ഞു വരണം. അതൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു ടൈം വരെ നമ്മൾ ഇതുപോലെ കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഫോർക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ തക്കാളി ഏകദേശം എന്താ ഉടഞ്ഞൊരു ജ്യൂസി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാല പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർക്കാം. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ഗരം മസാല പൗഡർ ഇട്ടിട്ടുണ്ട്. ഗരം മസാലയുടെയൊക്കെ ഒരു നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ളത് മുളക് പൊടിയാണ്. 1 സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് പച്ചമുളകിൻ്റെ ഇഷ്ടമായിരിക്കും ഇഷ്ടം. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പന്നി എടുത്ത് തട്ടാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. ഒക്കെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നിതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി ഉള്ളി മസാലയിലേക്ക് നമ്മുടെ പന്നിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ഗ്ലാസ് അളവിലാണ് ഞാനിപ്പോൾ ഇതാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ചാറ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം. ഇനി ഇത് നമുക്കിത് കുറച്ച് നേരത്തേക്ക് ഒരു 5 മിനിറ്റ് തൊട്ടൊരു 10 മിനിറ്റ് നേരം വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒന്ന് നമുക്കിത് അടച്ച് വെച്ച് ഒന്നിത് സെറ്റാക്കി എടുക്കണം. ഓക്കെ, പിന്നെ നമുക്കിത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോഴേക്കെന്താ ഇത് നന്നായിട്ട് തിളച്ച് ഇതാ എണ്ണയൊക്കെ കണ്ടോ മുകളിലോട്ടേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത് സെറ്റായി എന്നാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടാന്നാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വറ്റിക്കാം. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് 10 മിനിറ്റ് വരെയൊക്കെ നോക്കിയത്. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയപ്പോഴെനിക്ക് തോന്നി വെള്ളം അധികമാണോ എന്ന് തോന്നി. എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ടതൊന്നും അല്ല, നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും കുറച്ച് നേരം അടച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം വന്നോളും. ഈ വെള്ളമൊക്കെ ഇതിൽ നിന്ന് എവിടുന്ന് വരുന്നു ആവോ? അതുപോലെ തന്നെയാണ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, പക്ഷേങ്കിൽ എണ്ണ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇനി നമുക്കിതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ അതോ ഇനി എരിവ് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കേണ്ടതുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോൾ അതൊക്കെ സെറ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ഫൈനൽ ടച്ച് എന്ന നിലയിൽ നമുക്കൊരല്പം കറിവേപ്പില ഇടാം. ഇനി നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെന്നാണെങ്കിൽ മല്ലിയില ഇടാം. എനിക്ക് കറിവേപ്പിലേൻ്റെ ടേസ്റ്റാണ് കേട്ടോ കൂടുതലിഷ്ടം, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഇപ്പം ഞാൻ എന്താ കുറച്ച് കുരുമുളക് എടുത്ത് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതാണ്. അപ്പോൾ അതൊരു സ്പൂൺ അളവിലൊക്കെ ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഈ ലാസ്റ്റ് ഇങ്ങനെ കുരുമുളക് ഇങ്ങനെ ക്രഷ് ചെയ്തത് ഇങ്ങനെ ഇടുന്നത്. നമ്മുടെ പെപ്പർ പൗഡർ ഇടുന്നതിനേക്കാളൊക്കെ ഉണ്ടല്ലോ ഈ ബ്ലാക്ക് പെപ്പർ ഇങ്ങനെ ക്രഷ് ചെയ്തോടെ ഇടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു pannicurry നമ്മൾ ഇന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ ഇപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിക്കുമ്പോഴും അതുപോലെ തലേ ദിവസത്തെ കറിയൊക്കെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴാണ് ശരിക്കൊന്നിത് എന്താ പറയുക നല്ല ടേസ്റ്റായിട്ട് വരിക. തലേ ദിവസത്തതൊക്കെ കറിയൊക്കെ കഴിക്കുമ്പോൾ pannicurry നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. നിങ്ങളെങ്ങനെയാണിത് സെറ്റാക്കുന്നത് എന്നുള്ളത്, pannicurry ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, തട്ടിക്കൂട്ടൽ പരിപാടിയാണ്. പക്ഷേ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനത് എന്താ പറയുന്നത് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള മണമാണ്. എല്ലാവരും ഇങ്ങനെ കൊതി പിടിച്ച് കൊതി പിടിച്ച് പറയാൻ തുടങ്ങി.